بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മോമിനികളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ അറുപത്തിരണ്ട് ആയത്ത് അറുപത് Al kahf സൂറത്തിൽ നിന്നുള്ള ആയത്തുകൾ അറുപത്താറ് മുതൽക്കെടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال له موسى هل أتبعك على أن تعلمني مما علمت رشدا. അറുപത്താറാമത്തെ ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ഇതിൻ്റെ വാക്കർത്ഥവും തഫ്സീർ അനുസരിച്ചുള്ള വിശദീകരണവും പറയുന്നു. ഖാല ലഹു മൂസ, ഖിദർ നബി അലൈഹിസ്സലാമിനോട് മൂസ അലൈഹിസ്സലാം പറഞ്ഞു. ഖാല പറഞ്ഞു, ലഹു ഖിദർ നബി അലൈഹിസ്സലാമിനോട് മൂസ മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, അല്ലെങ്കിൽ ചോദിച്ചു. ഹൽ അത്തബിഉക, താങ്കളോട് ഞാൻ അനുഗമിക്കട്ടെയോ? അലാ അൻ തുഅല്ലിമനി, എനിക്ക് താങ്കൾ പഠിപ്പിച്ചു തരാൻ വേണ്ടി. അലാ അൻ തുഅല്ലിമനി, തുഅല്ലിമനി എന്നായിരുന്നു. നൂനിന് നീട്ടാനുള്ള യാ ഉണ്ട്. എനിക്ക് നിങ്ങൾ പഠിപ്പിച്ചു തരിക, അതിനു വേണ്ടി. ആ നൂനിനെ കളഞ്ഞതാണ് മുത്തകല്ലിമിൻ്റെ യാ എന്ന് പറയാ അതിന്. ആ യാവിനെ കളഞ്ഞു. അങ്ങനെ കളയാറുണ്ട് സാധാരണ. അലാ അൻ തുഅല്ലിമനി, എനിക്ക് താങ്കൾ പഠിപ്പിച്ചു തരാൻ വേണ്ടി താങ്കളെ ഞാൻ അനുഗമിക്കട്ടെയോ, താങ്കളുടെ കൂടെ പോരട്ടെ എന്നാണ് ചോദിക്കുന്നത്. മിമ്മ ഉല്ലിംത, താങ്കൾക്ക് പഠിപ്പിക്കപ്പെട്ടതിൽ നിന്ന് റുഷ്ദൻ സന്മാർഗം, താങ്കൾക്ക് സന്മാർഗത്തിൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് അല്പം പഠിപ്പിക്കുവാൻ വേണ്ടി ഞാൻ താങ്കളുടെ കൂടെ പോരട്ടെയോ, താങ്കളെ അനുഗമിക്കട്ടെയോ എന്ന് ഖിദർ നബി അലൈഹി ഇസ്ലാം ചോദിക്കുകയാണ്. ഇതിൻ്റെ തഫ്സീർ ഹൽ തഅ്ദനു ലീ ഫി മുറാഫഖതിക ലിഅഖ്തബിസ മിൻ ഇൽമിക മാ യുർഷിദുനി ഫി ഹയാത്തി എൻ്റെ ജീവിതത്തിൽ എന്നെ സ എനിക്ക് സന്മാർഗം ലഭ്യമാകുന്ന അല്ലെങ്കിൽ സന്മാർഗത്തെ സംബന്ധിച്ച് താങ്കൾക്കുള്ള അറിവിൽ അറിവിൽ നിന്ന് എനിക്ക് കുറച്ച് പഠിക്കുവാൻ സാധിക്കണം, അതിനുവേണ്ടി ഞാൻ താങ്കളുടെ കൂടെ പോരട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ഹാദിഹി മുഖാത്തബത്തും ഫിഹ മുലാത്തബത്തും വ തവാദുഅൻ. ഈ അഭിമുഖ സംഭാഷണം എന്തൊരു താഴ്മയോടുകൂടിയുള്ള വിനയോടുകൂടിയുള്ള ഒരു സംഭാഷണമാണിത്. ഇതേ രീതിയിലാവണം. കദാലിക യംബഗി അൻ യകൂനൽ ഇൻസാൻ മാമൻ യുരീദു അൻ യതഅല്ലമ മിൻഹു. ആരിൽ നിന്നാണോ മനുഷ്യൻ നമ്മളൊക്കെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ആളോട് പിന്നെ സ്വീകരിക്കേണ്ട നിലപാടും സംസാരിക്കേണ്ട ശൈലിയും ഇത് ഇതേ നിലയിൽ വളരെ അനിവാര്യമാണ്. ആരിൽ നിന്നാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഗുരുനാഥനോട് നമ്മൾ അനുവർത്തിക്കേണ്ട മര്യാദയും തവാദുവും ഈ നിലയിലുള്ളത് വളരെ അനിവാര്യമാണ്. അതേ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അത്രയും നല്ലൊരു രീതിയാണ്. ഹൽ അത്തബിഉക അലാൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. നിനക്ക് നിങ്ങൾക്ക് സന്മാർഗത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടത്, പഠിപ്പിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആരാ പഠിപ്പിച്ചോ? അള്ളാഹു പഠിപ്പിച്ചോ. അതിൽ നിന്ന് കുറച്ച് എനിക്ക് പഠിപ്പിച്ചു താങ്കൾ പഠിപ്പിച്ചു തരാൻ വേണ്ടി താങ്കളെ ഞാൻ അനുഭവ അനുഗമിക്കട്ടെ എന്നുള്ള ചോദ്യമാണ്. വളരെ വിനയമുള്ള ചോദ്യമാണ്, താഴ്മയോട് കൂടിയുള്ള ചോദ്യമാണ് മൂസ നബി അദ്ദേഹത്തോട് ചോദിച്ചത്. മാത്രമല്ല, ഖിദ്ർ അലൈഹിസ്സലാം ഒരു വലിയാണെന്നും നബിയാണെന്നും അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും വലിയാണെങ്കിൽ ഇത് മൂസ നബി ഖിദ്ർ അലൈഹിസ്സലാമിനേക്കാൾ സ്ഥാനം കൂടിയ ആളാണ്, പ്രവാചകനാണല്ലോ. പിന്നെ പ്രവാചകനാണെന്നുള്ള അഭിപ്രായമാണ് ബലപ്പെട്ടതെങ്കിൽ രണ്ടും രണ്ടുപേരും ഒരേ ഋതുബയാണ്. രണ്ടുപേരും പ്രവാചകനാകുമ്പോൾ പിന്നെ ആരാണ് പ്രവാചകന്റെ സ്ഥാനം കൂടിയ ആള് എന്ന് നമുക്ക് തീരുമാനിക്കേണ്ട ആവശ്യമില്ല, തീരുമാനിക്കാൻ കഴിയില്ല. ഏതായിരുന്നാലും ഇവിടെ വലിയ ആണെന്നുണ്ടെങ്കിൽ ആ വലിയ ആയതിനോടുകൂടെ ഒരു പ്രവാചകൻ ഒരു വലിയനോട് പറയുന്ന ശൈലി നോക്കണം, വളരെ വിനയം. അപ്പൊ ഇതേ രീതിയിലുള്ള നിലപാടാണ് എല്ലാവർക്കും വേണ്ടത്. പഠിക്കാൻ ഉദ്ദേശിക്കുന്നവര് പഠി പഠിപ്പിക്കുന്ന ആള് ആളുകളോട് സ്വീകരിക്കേണ്ട നയമാണ് ഈ പറഞ്ഞത് എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്.
ഇത് അറുപത്താറാമത്തെ ആയത്ത്. അറുപത്തിയേഴാമത്തത്. അപ്പോൾ ഇത് ഈ ചോദ്യം, ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് ഖിദ്ർ അലൈഹി സ്വലാം പറയാണ് അറുപത്തിയേഴാമത്തെ ആയത്ത്. ഖാല, ഖിദ്ർ അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നക ലൻ തസ്തതിഅ മഅയ സബ്റ, ഇന്നക തീർച്ചയായും താങ്കൾ, മൂസ നബിയോട് പറയാം, താങ്കൾ ലൻ തസ്തതിഅ നിങ്ങൾക്ക് ക്ഷമിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല, മഅയി എന്നോട് കൂടെ സബ്റൻ ക്ഷമിക്കാൻ കഴിയില്ല, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പേരിൽ താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല, ക്ഷമയുണ്ടാവില്ല. അപ്പോൾ ക്ഷമയില്ലാതെ താങ്കൾ എന്തെങ്കിലും ക്ഷമ ക്ഷമകേടിൻ്റെ രീതിയിൽ താങ്കൾ സംസാരിക്കും, അപ്പോൾ അതിൽ അതിൽ കാര്യമില്ല. അപ്പോൾ ഇതൊരു നെഗറ്റീവ് മറുപടി പോലെ, താങ്കൾ ഞാൻ താങ്കളുടെ കൂടെ പോരട്ടെ, എനിക്ക് സന്മാർഗത്വം സംബ സന്മാർഗം സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ താങ്കൾക്ക് പഠിപ്പിക്കപ്പെട്ടതിൽ നിന്ന് എനിക്ക് പഠിക്കുവാൻ വേണ്ടി ഞാൻ താങ്കളുടെ കൂടെ പോരട്ടെ എന്ന് ചോദിച്ചതിന് ഒരു നെഗറ്റീവ് മറുപടി പോലെയാണ് മൊത്തത്തിൽ കേട്ടാൽ തോന്നുന്നത്. താങ്കൾക്ക് എന്നെയായിട്ട് ക്ഷമിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പിന്നെ പോരണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. ഇതിൻ്റെ തഫ്സീർ ഖാലൽ ഖിദ്ർ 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 അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നക്ക തീർച്ചയായും നിങ്ങൾ ലാ തസ്തതിഉ സബ്റ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല, അലാമാ തറാ നിങ്ങൾ എന്നിൽ നിന്ന് കാണുന്ന ചില കാര്യങ്ങൾക്ക്. ഖാല ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് പറഞ്ഞ് ലൻ തസ്ബിറ അലാ സുൻഇ, എൻ്റെ പ്രവർത്തനങ്ങളുടെ മേൽ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ലിഅന്നി അലിംതു, എനിക്ക് ഞാൻ ചിലത് മനസ്സിലാക്കിയിട്ടുണ്ട്, മിൻ ഗൈബി ഇൽമി റബ്ബി, അള്ളാഹുവിൻ്റെ എൻ്റെ രക്ഷിതാവിൻ്റെ ഗൈബിയായ ഇൽമിൽ നിന്ന് ചിലത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അള്ളാഹു എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയില്ല. അള്ളാഹു ഗൈബിയായ ചില കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കത് അതിനെ സംബന്ധിച്ച് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് ഖിദ്ർ അലൈഹിസ്സലാം പറഞ്ഞു. അറുപത്തെട്ടാമത്തെ ആയത്ത് വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത്ത് ബിഹി ഖുബ്റ. ഖിദ്ർ നബി അലൈഹി സ്വലാം വീണ്ടും പറയാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുക, നിങ്ങൾക്ക് വ്യക്തമായി അറിയാത്ത കാര്യത്തെ സംബന്ധിച്ച് എങ്ങനെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുക?
നിങ്ങൾ സൂക്ഷ്മമായി മനസ്സിലാക്കാത്ത കാര്യങ്ങൾ അതിലെങ്ങനെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുക? വ കൈഫ തസ്ബിറു, എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുക? അലാമാ ലം തുഹിത്ത് ബിഹി ഖുബ്ര, ചില കാര്യങ്ങളുടെ മേൽ, അലാമാ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളുടെ മേൽ, ലം തുഹിത്ത് ബിഹി ഖുബ്ര, ആ കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് സൂക്ഷ്മമായ വിവരമില്ല എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിനും ലാഹിറും ബാത്തിനും ഉണ്ടാവും. ലാഹിർ കണ്ടാൽ, ലാഹിർ എന്ന് പറഞ്ഞാൽ ബാഹ്യമായത്, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ബാഹ്യമായ നിലപാടുണ്ട്, ഒരു ബാത്തിനിയായ നിലപാടുണ്ട്. ലാഹിർ കണ്ടു കഴിഞ്ഞാൽ, ബാഹ്യമായ ആ കാര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷമയില്ലാതെ എന്തെങ്കിലും പറയാൻ തുടങ്ങും. മൂസ നബിയോട് പറയാം. ബാത്തിനോ, അതിൻ്റെ ബാത്തിന് മനസ്സിലാക്കിയാൽ കുഴപ്പമില്ല. അപ്പോൾ ബാത്തിന് നിങ്ങൾക്ക് അറിയില്ല. അതാണ് അലാ മാലം തൊഹത്ത് ബി ഖുബ്ര എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് സൂക്ഷ്മമായി അറിയാത്ത കാര്യത്തിൻ്റെ മേൽ എങ്ങനെയാണ് നിങ്ങൾ ക്ഷമിക്കുക? നിങ്ങളിപ്പോൾ ഞാൻ ചെയ്യുന്ന ലാഹിർ കണ്ടിട്ടാവും നിങ്ങൾ സംസാരിക്കുന്നത്. അവിടെ ബാത്തിനുണ്ട്, ആ ബാത്തിന് നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുക എന്നാണ് വീണ്ടും അറുപത്തിയേഴാമത്തെ ആയത്ത് പറഞ്ഞ് ഖിദർ നബി പറഞ്ഞു. വീണ്ടും അറുപത്തെട്ടാമത്തെ ആയത്തിലും ഖിദർ നബി എന്നെ പറഞ്ഞത്. അതിൻ്റെ തഫ്സീറാണ് കൈഫ തസ്ബിറു അലാ അംദിൻ, നിങ്ങൾ ഒരു കാര്യത്തിൻ്റെ മേൽ ക്ഷമിക്കുക എങ്ങനെ? ലാഹിറുഹു, അതിൻ്റെ ബാഹ്യം ആയ കാര്യം മുങ്കറുൻ, അത് വളരെ മുങ്കറായതാണ്, നിരോധിക്കപ്പെട്ട കാര്യമാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് ബാഹ്യമായ കാര്യത്തിൽ അത് നിരോധിക്കപ്പെട്ട കാര്യമാവും, മുങ്കറാത്തിൽ പെട്ടതാവും, ചെയ്യാൻ പാടില്ലാത്തതാവും. വ അന്തല്ലാ തഅലമു ബാത്തിനഹു, അതിൻ്റെ ആന്തരികമായ കാര്യം താങ്കൾക്ക് അറിയില്ല. അപ്പോൾ പിന്നെ എങ്ങനെ നിങ്ങൾ ക്ഷമിക്കുക? ലാഹിർ നിങ്ങളുടെ ശരീരത്തനുസരിച്ച് കുറ്റകരമായ കാര്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളെങ്ങനെ ക്ഷമിക്കും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അറുപത്തൊമ്പതാമത്തെ ആയത്ത് കാല സതജിദുനീ ഇൻഷാ അല്ലാഹു സാബിറൻ വലാ അഅ്സി ലക അംറാ. ഖാല യൂസ് മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, സതജിദുനീ, എന്നെ നിങ്ങൾക്ക് കാണാം, ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിച്ചാൽ, അള്ളാഹ് ഉദ്ദേശിച്ചാൽ എന്നെ നിങ്ങൾക്ക് കാണാം ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന ആ ശൈലിയാണ്. അള്ളാഹ് ഉദ്ദേശിച്ചില്ലെങ്കിൽ കാണില്ല എന്നല്ല ഇവിടെ ഇൻഷാ അല്ലാഹ് പറയണടത്തൊക്കെ അങ്ങനെ അതിൻ്റെ മറുഭാഗം നമ്മൾ ചിന്തിക്കണ്ട. അള്ളാഹ് ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ നിനക്ക് പൈസ തരാനുള്ള ഇൻഷാ അല്ലാഹ് ഞാൻ തരും ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത് എന്തായാലും തരും എന്നുള്ള അർത്ഥത്തിനാണ് ആ പറയുന്ന ആൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ അള്ളാഹ് ഉദ്ദേശിച്ചാൽ പൈസ തരും എന്ന് അല്ല, അള്ളാഹ് ഉദ്ദേശിച്ചാൽ തന്നെ തരുള്ളൂ, പൈസ കിട്ടുകയുള്ളൂ, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇൻഷാ അല്ലാഹ് എന്നുള്ള ആ പ്രയോഗം അങ്ങനെയുള്ള ഒരു കണ്ടീഷൻ വെച്ചിട്ടല്ല. ഇൻഷാ അല്ലാഹ് പറയുമ്പോൾ അള്ളാഹുവിനെ നമ്മൾ മുൻനിർത്തി കാര്യങ്ങൾ പറയാ എന്നുള്ള ശൈലിയാണ് അവിടെ വരുന്നത്. അതുപോലെ ഇവിടെ മൂസ നബി അലൈഹി സ്വലാം ഇൻഷാ അല്ലാഹ് സതജിദുനി, ഇൻഷാ അല്ലാഹ് എന്നെ നിങ്ങൾക്ക് കാണാം, എന്നെ നിങ്ങൾക്ക് കാണാം ഇൻഷാ അല്ലാഹ്. സാബിറൻ ക്ഷമിക്കുന്നവനായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. ഇവിടെ സാബിറൻ ഞാൻ ക്ഷമയുള്ളവനായിട്ട് നിങ്ങൾക്ക് കാണാം ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഞാൻ ക്ഷമിക്കുന്നവനാവും എന്നാണ്. വല ആയസി ലക്ക, നിനക്ക് ഞാൻ ഡിസൊബേ ചെയ്യില്ല, നിങ്ങളെ ഞാൻ ഡിസൊബേ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞാൻ ഒന്നും പ്രവർത്തിക്കില്ല അന്തെന്നൊരു കാര്യത്തിനും, നിങ്ങളുടെ ഏതൊരു കാര്യത്തിനും ഞാൻ ഒരു എതിരും പ്രവർത്തിക്കില്ല, അനുസരിക്കാതിരിക്കില്ല, അനുസര അനുസരണക്കേട് കാണിക്കില്ല എന്നർത്ഥം. വല ആയസി, ഞാൻ തികച്ചും നിങ്ങളെ ഒബേ ചെയ്തിട്ടാവും കാര്യങ്ങൾ നീങ്ങുക, ഒരു നിലക്കും നിങ്ങളെ അനുസരിക്കാതിരിക്കില്ല എന്ന് ഇൻഷാ അല്ലാഹ്. അപ്പൊ അറുപത്തൊമ്പത്. എഴുപതാമത്തത് കാല ഫൈനിത്തബഅത്തനി. അപ്പോൾ ഇവ രണ്ടു കൂട്ടരും പറഞ്ഞു, ഖിദർ നബി അലൈഹി സ്വലാം അതുകൊണ്ടുള്ള നിങ്ങൾ കൂടെ പോരുന്നത് കൊണ്ടുള്ള നെഗറ്റീവായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശരിക്കും ഒരു പോസിറ്റീവായ കാര്യമാണ് മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞത്. അല്ല, അങ്ങനെയല്ല, ഞാൻ നിങ്ങൾക്ക് എന്നെ കാണാൻ ഞാൻ ക്ഷമയുള്ളവനായിട്ട് ഒരു കാര്യത്തിനും നിങ്ങളോട് എതിര് നിൽക്കുകയില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ പിന്നെ അപ്പം ഖിദർ നബി പറയാണ് ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ട്, കാല ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഫൈനിത്തബഅതനി, നിങ്ങൾ എന്നെ അനുഗമിക്കുകയാണെങ്കിൽ ഫലാ തസ്അൽനി, എന്നോട് ചോദിക്കരുത്, അൻഷൈഇൻ, ഒരു കാര്യത്തെ സംബന്ധിച്ചും എന്നോട് ചോദിക്കരുത്, ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ, ഞാൻ നിങ്ങളോട് ആ കാര്യത്തെ സംബന്ധിച്ച് ഒരു വിശദീകരണം തരുന്നത് വരെ ഒന്നും ചോദിക്കരുത്, ഇങ്ങനൊരു കണ്ടീഷൻ വെച്ചു. കാല ഫൈനിത്തബഅതനി, എന്നെ നിങ്ങൾ അനുഗമിക്കുകയാണെങ്കിൽ ഫലാ തസൽനി, എന്നോട് നിങ്ങൾ ചോദിക്കരുത്, അൻ ഷൈഇൻ, ഒരു കാര്യത്തെ സംബന്ധിച്ചു, അതെന്തെങ്ങനെ ഇതെന്താ അങ്ങനെ അങ്ങനെ ഒന്നും ചോദിക്കരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഏതുവരെ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ, ഞാൻ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ വിശദീകരണം നിങ്ങൾക്ക് തരും, ആ വിശദീകരണം തരുന്നതിന് മുമ്പ് നിങ്ങളൊന്നും എന്നോട് ചോദിക്കാൻ പാടില്ല എന്നുള്ളൊരു കണ്ടീഷൻ വെച്ചു. അത് എഴുപതാമത്തെ ആയത്തിലുള്ളതാണ്. ഇതിൻ്റെ തഫ്സീർ ഷർത്ത് അലൈഹി, ഖിദർ നബി അലൈഹി സ്വലാം ഒരു കണ്ടീഷൻ വെച്ചു. ഖബ്ല ബദീർ റഹില, ഒരുമിച്ച് രണ്ടാളും കൂടി യാത്ര ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കണ്ടീഷൻ വെച്ചു. എന്താ കണ്ടീഷൻ? അല്ലാ യസ്അൽഹു, അദ്ദേഹത്തോടൊന്നും ചോദിക്കരുത്, വലാ യസ്തഫ്സിറു, ഒന്നും വിശദീകരണം ചോദിക്കാൻ പാടില്ല ചെയ്യുന്ന ഒരു കാര്യത്തെ പറ്റി, മിൻ തസറുഫാത്തിഹി, ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് കാര്യങ്ങൾ സംബന്ധിച്ച് ഒരു കാര്യത്തിനെ പറ്റിയും വിശദീകരണം ചോദിക്കുകയോ സംശയം ചോദിക്കുകയോ ചെയ്യാൻ പാടില്ല. ഹത്താ യുക്ഷഫ ലഹു സിർറുഹ, അതിൻ്റെ രഹസ്യം അദ്ദേഹത്തിന് വെളിവാക്കപ്പെടുന്നത് വരെ. എല്ലാം വിശദമായിട്ട് അദ്ദേഹം പറയുമ്പോൾ അതിൻ്റെ രഹസ്യമൊക്കെ ഒളിവായി ഖിദർ നബി അലൈഹി സ്വലാം പറയുമ്പോൾ മൂസ നബിക്ക് അത് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പോൾ ആ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിശദീകരണം ഞാൻ തരുമ്പോൾ അതുവരേക്കും നിങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല എന്ന്. അപ്പൊ കപില മൂസ ഷെർത്തവും, ഈ ഷെർത്ത്, ഈ കണ്ടീഷൻ മൂസ നബി അത് അംഗീകരിച്ചു. റിയായത്തിന്റെ അദബിൽ മുത്തഅല്ലിമി മഅൽ മുഅല്ലിമി, മുത്തഅല്ലിമിൻ്റെ മര്യാദയെ സൂക്ഷിച്ചുകൊണ്ട് ഒരു മുത്തഅല്ലിമ പഠിക്കുന്ന ആള് പഠിപ്പിക്കുന്ന ആളിൽ നിന്ന് ആളോട് വളരെ അദബോട് കൂടി പെരുമാറുന്നു. ഈ അദബിനെ സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ആ ഷെർത്ത് അംഗീകരിച്ചതാണ്. വൽമാന ലാ തസ്അൽനി അൻ ശൈഇൻ മിമ്മാ അഫ്അലുഹു ഹത്താ ഉബയ്യിനുഹു ലക ബിനഫ്സി. വീണ്ടും അതിൻ്റെ മീനിങ്, അപ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ മീനിങ് എന്തായി? വൽമാന അർത്ഥം ലാ തസ്അൽനി, എന്നോട് നിങ്ങൾ ചോദിക്കരുത്, അൻ ശൈഇൻ, ഒരു കാര്യത്തെ സംബന്ധിച്ചു, മിമ്മാ അഫ്അലുഹു, ഞാൻ ചെയ്ത കാര്യങ്ങൾ ഉണ്ടല്ലോ, ആ കാര്യങ്ങളിൽ നിന്ന് ഒന്നിനെ പറ്റിയും ചോദിക്കരുത്, ഹത്താ ഉബയ്യിനുഹു ലക ബിനഫ്സി, ഞാൻ സ്വയം നിങ്ങൾക്കത് വ്യക്തമാക്കി വിശദീകരിച്ച് തരുന്നത് വരെ നിങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. അങ്ങനെ എഴുപത് ആയത്തുകൾ ഇവിടെ എഴുപതാമത്തെ അറുപത്താറ് മുതൽ അഞ്ചായത്തുകൾ നമ്മൾ എടുത്തു.
ഒന്നാമത്തേത്. അറുപത്താറാമത്തേത് ഖാല മൂസ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. അറുപത്തിയേഴ് ഖാല ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറൻ വലാ അഅ്സി ലക അംറ ഖാല ഫഇൻ ഇത്തബഅതനി ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ. അപ്പോൾ ഈ എഴുപത് വരെയുള്ള ആയത്തുകളാണ് ഈ വീഡിയോയിൽ എടുത്തത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് എളുപ്പം ലഭ്യമാവും. എഴുപത് അറുപത്തിരണ്ട് വീഡിയോകൾ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഈ അറുപത്തിരണ്ട് വീഡിയോകളും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.